തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഈ വർഷത്തെ വണ്ടൂർ ഉപജില്ലാതല പ്രവേശനോത്സവം ചോക്കാട് പഞ്ചായത്തിലെ കൂരിപ്പൊയിൽ ജി എൽ പി സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ പറഞ്ഞു. പ്രവേശനോത്സവം എ പി അനിൽകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്യും.
പ്രവേശനോത്സവത്തിൻ്റെ സബ് ജില്ലാതല ഉദ്ഘാടനം ജി എൽ പി എസ് കൂരിപ്പൊയിലിൽ ജൂൺ മൂന്നാം തീയതി പത്ത് മണിക്ക് വണ്ടൂരിൻ്റെ M L A Shri A P Anilkumar sir ഉദ്ഘാടനം ചെയ്യും. ഈ പ്രവേശന ഉത്സവത്തോടനുബന്ധിച്ച് ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം അവർകളാണ്. അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് president E P Sirajuddin, block president K Thankammu, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, അതുപോലെ ഈ വാർഡിൻ്റെ മെമ്പർമാർ തുടങ്ങി മുഴുവൻ ആളുകളും ഈ ഒരു പ്രവേശനോത്സവ പരിപാടിയിൽ സംബന്ധിക്കും. ഈ വർഷത്തെ പ്രവേശനോത്സവത്തോടനുബന്ധിച്ചുള്ള സബ് ജില്ലാതല ഒരുക്കങ്ങൾ കഴിഞ്ഞ ദിവസം അവസാനിച്ച, ഇരുപത്തിനാലാം തീയതി അവസാനിച്ച നമ്മുടെ പരിശീലന പരിപാടി, നമ്മുടെ സബ് ജില്ലയിലെ മുഴുവൻ അധ്യാപകർക്കും പരിശീലനങ്ങൾ നൽകിയിട്ടുണ്ട്. അതുപോലെ സ്കൂളുകളിലെല്ലാം നമ്മൾ പാഠപുസ്തകങ്ങൾ എത്തിച്ചു. സ്കൂളുകളിൽ നിന്ന് കുട്ടികൾക്ക് വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യൂണിഫോം എല്ലാ കുട്ടികൾക്കും വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. കൂരിപ്പൊയിൽ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രവേശനോത്സവത്തിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം സമഗ്ര ശിക്ഷ കേരള സ്റ്റാർ പദ്ധതി പ്രകാരം നടപ്പിലാക്കുന്ന വർണ്ണക്കൂടാരം എന്ന് പറയുന്ന പ്രീ പ്രൈമറി കുട്ടികളുടെ ശാരീരിക ചാലക വികാസവും വൈജ്ഞാനിക വികാസവും മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പ്രൊജക്റ്റ്, പത്ത് ലക്ഷം രൂപയുടെ ഈ പ്രൊജക്റ്റ് ഈ ജൂൺ മൂന്നാം തീയതി ഉദ്ഘാടനം ചെയ്യപ്പെടുക കൂടിയാണ്. അപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട ചടങ്ങാണ് കൂരിപ്പൊയിൽ സ്കൂളിൽ നടക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷാരംഭം വർണ്ണാഭമായി സംഘടിപ്പിക്കാൻ ഉപജില്ലയിലെ മുഴുവൻ വിദ്യാലയങ്ങളിലും ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയതായി ബി പി സി എം മനോജ് പറഞ്ഞു. ജൂൺ മൂന്നിനാണ് സ്കൂളുകൾ തുറക്കുന്നത്. അധ്യാപകരും പി ടി എയും നാട്ടുകാരും സ്കൂളുകൾ മോടികൂട്ടുന്ന പ്രവർത്തികളിലാണ്. പ്രവേശനോത്സവത്തിൽ ജനപ്രതിനിധികളും വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും പങ്കെടുക്കും. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം അധ്യക്ഷത വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ B P C M Manoj, school പ്രധാനാധ്യാപകൻ C K Jayaraj, P T A president K T Husni Mubarak, S M C chairman V M Haskar Bapputty, K Khalid, അധ്യാപകനായ വി വിനുരാജ് എന്നിവർ പങ്കെടുത്തു.
News bureau, Kalikavu.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.